Hi hello, welcome back to our channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. അതിനായിട്ട് ആവശ്യമായിട്ട് നമുക്ക് പൈനാപ്പിൾ കഷ്ണങ്ങളാക്കിയെടുക്കാം. ശർക്കര, കറിവേപ്പില, പച്ച പച്ചമുളക്, എരിവിന് ആവശ്യത്തിനാണ് കേട്ടോ പച്ചമുളക്. പിന്നെ തേങ്ങ ജീരകവും മഞ്ഞപ്പൊടിയും ഇട്ട് അരച്ച് വെച്ചതാണിത്. അതുപോലെ തന്നെ തൈരൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തത്. പിന്നെ കുറച്ച് പൈനാപ്പിൾ വെള്ളം ഒഴിച്ചൊന്ന് ജ്യൂസ് പരുവത്തിലൊന്ന് ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക. നമുക്കൊരു മൺപാത്രം എടുക്കാം. അതിൽ പൈനാപ്പിൾ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമ്മുടെ പൈനാപ്പിൾ കഷ്ണങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് തളവെന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലോട്ട് ഉപ്പും കറിവേപ്പിലയും കൂടി നമുക്കിത് ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ കുറച്ച് പൈനാപ്പിൾ ജ്യൂസാക്കി വെച്ചിട്ടുണ്ടായല്ലോ, ആ ജ്യൂസും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പൈനാപ്പിൾ വേവണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, പൈനാപ്പിളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ, ജീരകവും മഞ്ഞപ്പൊടി ഇട്ട് അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. തേങ്ങ ഇങ്ങനെ പിരിപിരിന്നാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. നല്ലോണം തിള വരുന്ന വരെ ഇങ്ങനെ ഇളക്കണം കേട്ടോ. ഫുള്ള് തിളച്ചിങ്ങനെ പോകരുത്, പതഞ്ഞ് പോകരുത്. അതിനാണ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തൈര് മിക്സിയിൽ അടിച്ച് വെച്ചതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കണം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയ ശേഷം വേണം നമ്മൾ തൈര് ആഡ് ചെയ്യാൻ. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. തൈര് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ഫ്ലെയിം ഓഫായിരിക്കണേ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് കടുക് കാച്ചതിൽ എന്നിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ആഡ് ചെയ്യാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവയും കൂടി നമുക്കിതിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കറിവേപ്പിലയും ഉണക്കമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയ ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കറിയിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മുടെ പൈനാപ്പിൾ പച്ചടി വരെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെന്ന് വെച്ചാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.